നമസ്കാരം. ഒരു സിനിമാ നടി അല്ലെങ്കിലും സിനിമാ നടിയേക്കാൾ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ് നടൻ ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി. മീനാക്ഷി MBBS പഠനശേഷം മലയാള സിനിമയിലേക്ക് എത്തും എന്നും മലയാള സിനിമയിൽ ഒരു മികച്ച നടിയായി മാറുമെന്നുമൊക്കെ മലയാളികൾ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. എന്നാൽ താൻ തൻ്റെ പ്രൊഫഷൻ വിട്ട് മറ്റൊരു ജോലിയിലേക്കും പോകുന്നില്ല എന്നാണ് മീനാക്ഷി ദിലീപ് പലപ്പോഴും വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോഴും മീനാക്ഷിയോടുള്ള സ്നേഹത്തിനോ ഇഷ്ടപ്പെടലിനോ ഒന്നും യാതൊരു കുറവും മലയാളികൾ വരുത്തിയിട്ടില്ല എന്നതും വ്യക്തമാണ്. എന്നാൽ മലയാളികൾക്ക് ഇപ്പോഴുള്ള ഏറ്റവും വലിയൊരു ആശങ്ക, ദിലീപിനോട് കാണിക്കുന്ന സ്നേഹം മീനാക്ഷി എന്തുകൊണ്ടാണ് മഞ്ജു വാര്യരോട് കാണിക്കാത്തത്, ആ ഒരു അടുപ്പം എന്തുകൊണ്ടാണ് കൂടുതൽ ഊഷ്മളമായി വരാത്തത് എന്ന് തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ദിലീപിൻ്റെ ഭാര്യ കാവ്യ മാധവൻ്റെ ലക്ഷ്യ എന്ന ബ്യൂട്ടിക് സെൻറ്ററിന് വേണ്ടി മീനാക്ഷി ചെയ്ത ഒരു മോഡൽ, അത് ഒരു ഫോട്ടോഷൂട്ട്, അത് വളരെ വേഗം മലയാളികൾ ഏറ്റെടുത്തു. അതിലാദ്യമായി ലൈക്ക് ചെയ്തത് മീനാക്ഷിയുടെ അമ്മ മഞ്ജു വാര്യർ തന്നെയാണ്. ഇവർ തമ്മിലുള്ള ബന്ധം അങ്ങനെ കൂടുതൽ ഊഷ്മളമാകുന്നു എന്നുള്ള ഒരു അറിവാണ് ഇപ്പോൾ മലയാളികൾ വലിയ വലിയ സ്നേഹത്തോടു കൂടി പങ്കുവെക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മീനാക്ഷിയോടുള്ള ആ ഒരു സ്നേഹം, മഞ്ജു വാര്യരോടുള്ള ആ ഒരു ഇഷ്ടം ഒക്കെ കൂടി മലയാളികൾ ഈ രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കുന്നു എന്നതിന് ഉദാഹരണമായി മാറുകയാണ്. മഞ്ജു വാര്യരും മീനാക്ഷിയും കൂടുതൽ ആ ഒരു അമ്മ മകൾ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് മലയാളികൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇവർ തമ്മിൽ യാതൊരു പൊരുത്തക്കേടുമില്ല എന്നും ഇവർ തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത് എന്നും പലപ്പോഴും നടൻ ദിലീപ്, അതായത് മീനാക്ഷിയുടെ അച്ഛൻ കൂടിയായ ദിലീപ് പറയാറുണ്ട്. ഇവർ തമ്മിൽ കാണാറുണ്ട്, പരസ്പരം സംസാരിക്കാറുണ്ട്, ഒരുമിച്ചിരിക്കാറുണ്ട് എന്നൊക്കെ ദിലീപ് പലപ്പോഴും പറഞ്ഞിരുന്നുവെങ്കിലും അത് മലയാളികൾ അങ്ങനെ ഒരു സന്ദർഭം കാണാത്തത് കൊണ്ട് തന്നെ മലയാളികൾക്ക് അതിൽ വലിയ ആശങ്കയുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ലക്ഷ്യയ്ക്ക് വേണ്ടി ഒരു മോഡലായി മീനാക്ഷി രംഗത്ത് വന്നപ്പോൾ അതിൻ്റെ ഫോട്ടോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോൾ അതിനാദ്യം ലൈക്ക് ചെയ്തവരിൽ ഒരാൾ മഞ്ജു വാര്യരാണ്. ഇതിനു മുൻപും ലക്ഷ്യയുടെ പല പിന്നെ സ്പെഷ്യൽ ഒക്കേഷനുകളിലും മോഡലായി മീനാക്ഷി ദിലീപ് എത്തിയിട്ടുമുണ്ട്. എന്നാൽ താൻ ഇത്തരത്തിൽ മോഡലായി നിന്നത് തൻ്റെ അമ്മയോട്, അതായത് കാവ്യമാധവനോടുള്ള ഇഷ്ടവും സ്നേഹവും കൊണ്ടാണ് എന്നാണ് മീനാക്ഷി പറയുന്നത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു സിനിമാ മോഹം തനിക്കിപ്പോഴുമില്ല. താൻ തൻ്റെ പ്രൊഫഷനുമായി മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. സിനിമാ ഫീൽഡിൽ ഒരുപാട് ആളുകൾ, തനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ ശ്രദ്ധേയരായിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും തനിക്ക് കൂടി പങ്കാളിയാകാൻ താല്പര്യമില്ല. തൻ്റെ പ്രൊഫഷനായ മെഡിസിനുമായിട്ട് അല്ലെങ്കിൽ ഡോക്ടർ ഇതുമായിട്ട് മുന്നോട്ട് പോവുക, ആതുരാലയ രോഗികൾക്ക് കൃത്യമായ രീതിയിൽ ശുശ്രൂഷ നൽകുക എന്നത് മാത്രമാണ് തൻ്റെ ധർമ്മം. താൻ അതിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു രീതിയുമായി മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് തൻ്റെ ഇപ്പോഴുള്ള ആഗ്രഹമെന്നും മീനാക്ഷി ദിലീപ് വ്യക്തമാക്കുന്നു. എന്നാൽ അതിനിടയിൽ ഇത്തരത്തിലുള്ള ചില ഫോട്ടോഷൂട്ടുകൾ വരുന്നത് മലയാളികൾ മലയാളികൾക്ക് വലിയ ആശ ഉണ്ടാക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. മലയാളികൾ വളരെ കാത്തിരിക്കുന്ന ഒന്നാണ് മീനാക്ഷി ദിലീപിൻ്റെ സിനിമാ പ്രവേശം എന്നതുകൊണ്ട് കൂടിയാണിത്. എന്തായാലും മഞ്ജു വാര്യരും മീനാക്ഷി ദിലീപ് മായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നു എന്നത് മലയാളികൾക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ മലയാളികൾ ഇത് മീനാക്ഷിയെയും മഞ്ജു വാര്യരെയും ഒക്കെ ഒരുപോലെ സ്നേഹിക്കുന്നത്.